ഈ സംസ്കാരത്തിന്റെയൊക്കെ നേതാവില്ലേ, ഇതിന്റെയൊക്കെ സാരഥിയില്ലേ? ആ സാരഥിയെ സംബന്ധിച്ച് ആരാണ് പറയുന്നത്? അതാ പുറത്തെ റഹ്മത്തുള്ള ഖാസിമി എന്ന് പറയട്ടെ, അതും കൂടി കേൾപ്പിക്കട്ടെ നിങ്ങളുടെ സംസ്കാരം.
എന്റെ വീട്ടിലേക്ക് കാളങ്ങനെ തിരിച്ചു വെച്ചിട്ട് ഇങ്ങനെ ഞാൻ ഒരാൾ പ്രസംഗിക്കാം. അമേരിക്കയിൽ വൈറ്റ് ഹൗസ് മുതൽ അലഹ അഹമ്മദാബാദ് വരെ ഉസ്താദ് എന്നാൽ മനസ്സിലാവുക, ഉസ്താദ് എന്നാൽ മനുഷ്യന്മാർ മനസ്സിലാക്കുക ഒരാളെ പറ്റി മാത്രമാണ്. ചേളാരി കാലിച്ചന്തയിൽ നടക്കുന്ന ആർക്കെങ്കിലും ഇതിന് യോഗ്യത ഉണ്ടായിട്ടുണ്ടോ? ആ യോഗ്യത സമസ്തക്ക് വേണ്ട, ആ യോഗ്യത സമസ്തക്ക് വേണ്ട. ഈ വൈറ്റ് ഹൗസിലും അഹമ്മദാബാദിലും കൂടെ ഇതിനേക്കാൾ അറിയുന്ന വേറൊരാളുണ്ട്, വീരപ്പൻ.
കണ്ടോ, അപ്പൊ കൊടുത്ത പേര് കേട്ടില്ലേ? ഞാനല്ല പറഞ്ഞത്. ഇത് കേൾക്കുന്ന എസ് കെക്കാരൊരു കാര്യം മനസ്സിലാക്കണം. എസ് കെ എസ് എസ് എഫുകാരൻ ഇത് കേൾക്കുന്നില്ലേ? നിങ്ങളെ ഹോജ നേതാവായി പ്രസംഗിച്ചത് വേറൊരാളെ പറ്റി വീരപ്പൻ. മനസ്സിലാക്കുന്നുണ്ടോ നിങ്ങള്? നിങ്ങൾ നാടൊട്ടാകെ ഈ പ്രദേശത്ത് നാദാപുരത്ത് വരുന്ന ആളുകൾക്ക് വായിക്കാൻ വേണ്ടി ഒരു ബോർഡ് നോക്കിയിട്ടില്ലേ? സലഫികളോട് ഉപദേശം എന്ന് പറഞ്ഞിട്ട് വ്യക്തിപരമായ വിദ്വേഷം, വ്യക്തിപരമായ വിമർശനങ്ങൾ ഇസ്ലാമികമല്ല എന്നൊരു ഉപദേശത്തിന്റെ ബോർഡ് തൂക്കിയിട്ടില്ലേ? കൊണ്ടുപോയി തൂക്കടോ റഹ്മത്തുള്ള ഖാസിമിയുടെ വീടിന്റെ മുമ്പിൽ കൊണ്ടുപോയി തൂക്ക്. അതാ നിങ്ങൾക്ക് നല്ലത്. ഞങ്ങളോട് നിങ്ങൾ സംസ്കാരം പഠിപ്പിക്കാൻ വരണ്ട. നിങ്ങളുടെയൊക്കെ സംസ്കാരത്തിന്റെ ഏതറ്റവും മനസ്സിലാക്കിയിട്ടുള്ള ഏതറ്റവും മനസ്സിലാക്കിയിട്ടുള്ള വിനീതരായ പ്രവർത്തകന്മാരാ ഞങ്ങളൊക്കെ. നിങ്ങളുടെ സംസ്കാരത്തിന്റെ തത്വോപദേശമൊന്നും ഞങ്ങളോട് വേണ്ട എസ് കെക്കാരാ. ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ ഞങ്ങളോട് സംസ്കാരമോതാൻ വരികയോ? അതുകൊണ്ടാ നിങ്ങൾക്കും തന്നത്. തീർന്നില്ല, തീർന്നില്ല. നിങ്ങളുടെ സംസ്കാരം ഇനിയും അറിയണ്ടേ? എന്തേ ഖുർആനിനെ പറ്റി അങ്ങനെ? ഇനിയോ ഈ സഖാഫത്തിൻ